വീട്ടിലിരിക്കുന്ന ഭാര്യ ചെയ്യുന്ന പോലെയല്ല ഇവിടെ ചെയ്യുന്നത്.
ഷാനവാസും ബിന്നിയും ചപ്പാത്തി വിഷയത്തിൽ കിച്ചണിൽ ഇന്നലെയും ഒന്ന് കോർത്തതാണ്. ഷാനവാസ് കിച്ചണിൽ തോന്നുന്ന പോലെയാണ് പണിയെടുക്കുന്നതെന്നാണ് ബിന്നിയുടെ ഇന്നത്തെ പരാതി. കിച്ചണിൽ അടിയുണ്ടാക്കുന്നതിന് പേര് കേട്ട സീസണാണിത്.
ഡ്യൂട്ടി.
വീട്ടിലെ വൈഫിനെ കുട്ടികളെ വലിച്ചാണ് നിൽക്കണ്ട.
ഈ ആഴ്ച ഡൗൺ ആയിപ്പോയ ഷാനവാസിനെ പൊക്കിയെടുക്കാൻ അവസാനം ബിന്നി തന്നെ വരേണ്ടി വന്നു. ഒന്ന് പറഞ്ഞ് രണ്ടിന് വീട്ടുകാരെ പറയാനുള്ളത്ര തീവ്രതയൊന്നും ഈ വഴക്കിനില്ലായിരുന്നു.
കുഴച്ച് കഴിഞ്ഞ് അവിടെ വെച്ചാ ചപ്പാത്തി ആവത്തില്ല.
കിച്ചണിൽ പല കാര്യങ്ങളും ഷാനവാസ് അളന്ന് കുറിച്ചാണ് ചെയ്യുന്നത്. രാവിലെ കൂടുതൽ പണിതാൽ വൈകിട്ട് പണിയത്തില്ല. ചപ്പാത്തി കുഴച്ചു കൊടുക്കും, എന്നാൽ പരത്തി ചുടില്ല. ഇതാണ് ബിന്നിയുടെ അഭിപ്രായം.
ഇങ്ങോട്ട് വാ, അടിക്കാൻ വാ.
ബിന്നി ഷാനവാസിന് കഴിക്കാൻ ഫുഡ് എടുത്ത് മാറ്റി വെച്ചിരുന്നു. അങ്ങനെ ചെയ്യുകയും ചെയ്യണം, ഷാനവാസിന്റെ വായിലിരിക്കുന്നത് കേൾക്കുകയും ചെയ്യണം. ബിന്നിയുടെ ഒരവസ്ഥയെ.
ഒരു ഹസ്ബൻഡ് ഇല്ലേ, അവനോട് ഉണ്ടാക്കിയാ മതി.
ഇപ്പോൾ രണ്ടുപേരും വീട്ടുകാരെ വിളിച്ചു. കിച്ചണിൽ വെച്ച് ബിന്നിയുമായും മറ്റൊരു തവണ ലക്ഷ്മിയുമായും ഷാനവാസ് കോർത്തിരുന്നു. ഷാനവാസിന് ഒരു വലിയേട്ടം കളി ഉള്ളതാണ്. ബിന്നി ഏതായാലും ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ടാക്കണ്ട.
ഞാൻ എവിടെ ഉണ്ടാക്കുന്നത് ഞാൻ തീരുമാനിക്കും.